കൂട്ടുകാരി sugamo devi ആകെ അടിമുടി മാറി മീര തിരികെ നമ്മുടെ ചന്ദ്രോത്തേക്ക്. അതേ പ്രേക്ഷകർ, ഇന്നത്തെ ഒരു കിടിലൻ പ്രൊമോ തന്നെ ആയിരുന്നു. നമ്മുടെ പ്രഭാവതി മീര വരുമ്പോൾ തന്നെ ചോദിക്കുന്നുണ്ട്, വിളിച്ചാൽ ഫോൺ പോലും എടുക്കാതെ നീ എവിടെ പോയി കിടക്കുവായിരുന്നു എന്ന്. അപ്പം നമ്മുടെ മീര കലിപ്പോടുകൂടി പറയുന്നുണ്ട്, ഞാൻ എവിടെ പോയാലും ആൻറ്റിക്ക് എന്താ, ആൻറ്റിക്ക് സമാധാനത്തോടുകൂടി ഇരുന്നാൽ പോരെ, മനുഷ്യനാണ് സമാധാനക്കേട് അനുഭവിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മീര ഭയങ്കര കട്ടക്കലിപ്പാട്ടോ. അപ്പുറത്ത് നമ്മുടെ ദേവിയും നമ്മുടെ മീരയോട് സംസാരിക്കാൻ പോകുന്നുണ്ട്. മീര ശരിക്കും സർപ്രൈസ് ആയല്ലേ, ആ ഒരു സ്റ്റാറാണ് പ്രാഞ്ചി എന്ന് അറിഞ്ഞില്ലല്ലേ, കണ്ടപ്പോൾ ഭയങ്കര ഇതായല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവിയും നമ്മുടെ മീരയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മീര, നിനക്കെന്താടി, നീ എന്നെ കളിയാക്കുവാണോ, ഇറങ്ങി പോടിന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവീനെ ആട്ടി പായിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ പ്രഭാവതി നമ്മുടെ ദേവിയുടെ അടുത്ത് എന്താ പറയുന്നുണ്ട് ഇങ്ങനെ, നന്ദുവിനെ വിട്ട് നീ എന്നേക്കുമായി പോ, മീരയ്ക്ക് വേണ്ടി നീ ഇവിടെ നിന്നും പോയി തരുന്നതാകും നിനക്കും ബാക്കി എല്ലാവർക്കും സമാധാനത്തിന് നല്ലതെന്ന് ഇങ്ങനെ പ്രഭാവതി പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ devi എന്താ പറയാ, ഒരു ദാക്ഷിണ്യവുമില്ല, അതില്ല ആൻറ്റി, അതെനിക്ക് പറ്റൂല എന്ന് തന്നെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രഭാവതി ഇതൊക്കെ കേട്ട് ഞെട്ടി നിൽക്കുന്ന ഒരു രംഗമാട്ടോ നമുക്ക് പ്രൊമോയ്ക്കൊടുവിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നാളത്തെ ഒരു കിടിലൻ എപ്പിസോഡ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പം മീര ഇങ്ങനെ ലാസ്റ്റ് ഇങ്ങനെ അവസാനം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ, ഒന്നില്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ അവൻ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഭയങ്കര തീപാറുന്ന ആലോചനയിൽ നിൽക്കുന്ന ഒരു രംഗവും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇനി എങ്ങനെയൊക്കെയാവും കഥ? നമ്മുടെ പ്രാഞ്ചി മീരയെ കൊല്ലുമോ അല്ലെങ്കിൽ മീര പ്രാഞ്ചിയെ കൊല്ലുമോ? ഇവരുടെ പ്രതികാരം അതെവിടം വരെ പോകും? അത് ദേവിക്ക് ഉപകാരമാകുമോ അല്ലെങ്കിൽ ഉപദ്രവമാകുമോ? കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.